അയ്യങ്കാളി 1863 ഓഗസ്റ്റ് 28-ന് അയ്യങ്കാളി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പെരുങ്കാട്ട് വിളയിലെ പ്ലാവത്തറ വീട്ടിൽ ജനിച്ചു. ഓഗസ്റ്റ് 28-ന് അയ്യങ്കാളി ജയന്തിയായി ആഘോഷിക്കുന്നു. 1941 ജൂൺ 18-ന് മരണം. പിതാവ് അയ്യൻ, മാതാവ് മാല. അയ്യങ്കാളിയുടെ കുട്ടിക്കാല നാമം കാളി എന്നായിരുന്നു. 1893-ൽ അദ്ദേഹം പ്രശസ്തമായ വില്ലുവണ്ടി സമരം നടത്തി. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് സമരം. 1898-ൽ ചാലിയം തെരുവ് ലഹള ബാലരാമപുരത്ത് വെച്ച് നടന്നു. 1904 1905-ൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ കർഷക സമരം നടന്നു. 1905-ൽ തന്നെ കുടിപ്പള്ളിക്കൂടം വെങ്ങാനൂരിൽ ആരംഭിച്ചു. വീടിനോട് ചേർന്നുള്ള പള്ളിക്കൂടമെന്നും ആശാൻ കളരിയെന്നും ഇത് അറിയപ്പെടുന്നു. 1907-ൽ സാധുജനപരിപാലന സംഘം തുടങ്ങി. സമൂഹത്തിലെ ആചാരങ്ങളും അസംബന്ധങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജനപരിപാലന സംഘം. സാധുജനപരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റിയ വർഷം 1938 ആണ്. സാധുജനപരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടനയാണ് SNDP. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെയുള്ള യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം അനുവദിക്കുക എന്ന ലക്ഷ്യബോധത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പത്രത്തിന്റെ പത്രാധിപൻ ചെമ്പൻതറ കാളിച്ചോതിക്കറുപ്പൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി സാധുജന പരിപാലിനി അറിയപ്പെടുന്നു. 1911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1912-ൽ ശ്രീനാരായണ ഗുരുവിനെ ബാലരാമപുരത്ത് വെച്ച് കണ്ടുമുട്ടി. 1912-ൽ തന്നെ നെടുമങ്ങാട് ചന്തലഹള അവർണർക്ക് പ്രവേശനം ലഭിക്കാൻ വേണ്ടി നടത്തിയ സമരം. 1913-ൽ കൊച്ചി പുലയ മഹാസഭ. 1915-ൽ കല്ലുമാല സമരം. കല്ലുമാല സമരത്തെ പെരിനാട് ലഹള എന്നും അറിയപ്പെടുന്നു. കൊല്ലം ജില്ലയിലെ പെരിനാട് വെച്ചാണ് ഈ സമരം നടന്നത്. പെരിനാട് ലഹളയുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ ഒരു സ്ഥലമാണ് കമ്മൻകുളം.
ദളിത് സ്ത്രീകൾക്ക് ആഭരണം ധരിക്കാൻ വേണ്ടി നടത്തിയ സമരമാണ്. 1915 ഊരൂട്ടമ്പലം ലഹള. ഇതിനെ 90-ാം ആണ്ട് ലഹള എന്നും പുലയ ലഹള എന്നും അറിയപ്പെടുന്നു. സ്കൂളിൽ പഞ്ചമി എന്ന പെൺകുട്ടിക്ക് അഡ്മിഷൻ നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ ലഹളയാണിത്. കൊല്ലവർഷം 1090-ൽ ആയതുകൊണ്ട് ഇതിനെ 90-ാം ആണ്ട് ലഹള എന്ന് വിശേഷിപ്പിക്കുന്നു. 2002 ഓഗസ്റ്റ് 12-ന് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. 2010-ൽ അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം നിലവിൽ വന്നു. വിശേഷണങ്ങൾ: തളരാത്ത യോദ്ധാവ്, പുലയരാജ ഗാന്ധിജി വിശേഷിപ്പിച്ചു. കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി, നിരക്ഷരനായ സാമൂഹിക പരിഷ്കർത്താവ്, ഇന്ത്യയുടെ മഹാനായ പുത്രൻ ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ EK Nayanar വിശേഷിപ്പിച്ചു. അധസ്ഥിതരുടെ പടത്തലവൻ, മഹാത്മാ എന്നും അറിയപ്പെടുന്നു. പേരിനു മുന്നിൽ മഹാത്മാ എന്ന വിളിപ്പേരുള്ള ഏക മലയാളി. ദളിത് വിദ്യാർത്ഥികൾക്കായി തിരുവനന്തപുരത്ത് ഹോസ്റ്റൽ സ്ഥാപിച്ചു. ഈ ഹോസ്റ്റലിൽ നിന്നും ആദ്യമായി പഠിച്ച വ്യക്തിയാണ് KR Narayanan. അയ്യങ്കാളിയുടെ പൂർണ്ണ പ്രതിമ വെള്ളയമ്പലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ഇസ്ര ഡേവിഡ്. അയ്യങ്കാളിയുടെ ശവകുടീരം പാഞ്ചജന്യം എന്നറിയപ്പെടുന്നു. ശവകുടീരം ആദ്യകാലത്ത് ചിത്രകൂടം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അയ്യങ്കാളിയുടെ വാക്കുകൾ: വിദ്യ നേടൂ, സംഘടിക്കുക, വിദ്യയിലൂടെ ഔന്നത്യം നേടുക. ഞങ്ങളുടെ കുട്ടികളെ പഠിക്കുന്നതിന് നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വയലുകൾ കളകൾ വളരും. എൻ്റെ സമുദായത്തിൽ നിന്നും 10 പേരെങ്കിലും BA കാരായി കാണണം. ഈ വാക്ക് ഗാന്ധിജിയോട് പറഞ്ഞതാണ്.